ഇതുപോലെയുള്ള പാത്രം നമുക്ക് നന്നായിട്ട് വെളുപ്പിച്ചെടുക്കണം. അതായത് ഇതിൻ്റെ യഥാർത്ഥ നിറത്തിലേക്ക് കൊണ്ടുവരണം. എൻ്റെ അടുത്ത് സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ ബ്രാസ് ലാംപ്സും പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ ഈ പീതാംബരി പൗഡർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹാർഡായിട്ടുള്ള ഭയങ്കര ഇരുമ്പ് നാര് പോലുള്ള സ്ക്രബ്ബറൊന്നും ഒരിക്കലും യൂസ് ചെയ്യരുത്. അതൊക്കെ നമ്മുടെ പാത്രങ്ങൾ ലാംപ്സ് അത് നാശമാവും, വര വീണിട്ട് നാശമാവാനേ ഉപകാരപ്പെടുള്ളൂ. പക്ഷേ നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇതുപോലുള്ള സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് വെറും ഈ പീതാംബരി പൗഡർ മാത്രം മതി കേട്ടോ. അത് ഭയങ്കര നല്ല രീതിയിൽ കറ പിടിച്ചിട്ടുള്ള അഴുക്ക് പിടിച്ചിട്ടുള്ള ഒരു പാത്രമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ഈ പാത്രം മാറ്റി വെച്ചതാണ് കേട്ടോ. ആ പൗഡർ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള പാത്രം ഞാൻ ഈ ഒരു ലെവലിലേക്ക് നിറത്തിലേക്ക് കൊണ്ടുവന്നത്. വേറെ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അത്ര ചെയ്താൽ മതി, വളരെ അമർത്തി തേക്കേണ്ട ഒരു കാര്യമില്ല. ഈ പൗഡർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.